വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട കുട്ടികളെ, വളരെ വലിയ രണ്ട് സന്തോഷങ്ങളോടുകൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഒന്ന്, 80കളിൽ മലയാളത്തിൽ ഹിറ്റായ ഒരുപാട് സിനിമകൾക്ക് അരങ്ങൊരുക്കിയ ഒരു കലാലയമാണത് മാർ ഇവാനിയോസ് കോളേജ്. നിങ്ങൾക്കറിയാമോന്നറിയത്തില്ല, ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ച കോളേജുകളിലൊന്നാണ് മാർ ഇവാനിയോസ് കോളേജ്. കാര്യം അന്നത്തെ വളരെ ഹിറ്റായിട്ടുള്ള ഒരുപാട് സിനിമകളിൽ സാന്നിധ്യം അറിയിച്ച കോളേജ്. ഇപ്പോൾ ഷൂട്ടിംഗ് ഇവിടെ കൊടുക്കുന്നു സംശയമാണ്, ഇപ്പൊ കുറവാണ്. പക്ഷെ പണ്ട് കാലത്ത് നിങ്ങൾ ഏത് സിനിമ കണ്ടാലും ഹിറ്റ് പാട്ടുകൾ, ഹിറ്റ് സിനിമകൾ എല്ലാം ഈ കലാലയത്തിലൂടെയാണ് പുറത്തേക്ക് വന്നിരുന്നത്. അപ്പൊ അതിൻ്റെ ഒരു സന്തോഷം. രണ്ടാമത്തത്, ഞാൻ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന, സ്നേഹിക്കുന്ന മലയാള സിനിമയുടെ എക്കാലത്തെയും ഗന്ധർവനായ പി പത്മരാജന്റെ പേരിൽ ഇങ്ങനെ ഒരു ഇന്റർനാഷണൽ സെമിനാറിൽ ഇവിടെ നിങ്ങളെ മുന്നിൽ നിൽക്കാൻ കഴിഞ്ഞു എന്നതാണ് രണ്ടാമത്തെ സന്തോഷം. നിങ്ങൾ ഒരു 2005-ലോ അതിനുശേഷമോ ജനിച്ച കുട്ടികളായിരിക്കും. നിങ്ങൾക്ക് പി പത്മരാജനെ കുറിച്ച് എന്ത് അറിയാമെന്നുള്ളത് എനിക്കറിയത്തില്ല. ഒരു 79 മുതൽ 91 വരെയാണ് അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമകൾ ഇറങ്ങിയിരുന്നത്. അപ്പൊ അദ്ദേഹം സംവിധാനം ചെയ്തതിന് ശേഷം 91-ന് ശേഷം ഒരു 15 വർഷമെങ്കിലും കഴിഞ്ഞ് ജനിച്ച തലമുറയാവാനാണ് നിങ്ങൾ സാധ്യത. പക്ഷെ നിങ്ങൾ ഇപ്പോഴും പത്മരാജനെ പറ്റി കേൾക്കുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ ഔന്നത്യത്തിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കലാത്മകതയുടെ ഒരു ഉത്തമ ഉദാഹരണം. ആ കാലത്ത് ജീവിച്ചിരുന്ന ആൾക്കാർക്ക്, അന്ന് വിദ്യാർത്ഥിയായിരുന്ന ഒരാളാണ് ഞാൻ. ആ കാലത്ത് ജീവിച്ചിരുന്ന നമ്മളെ സംബന്ധിച്ചൊരു ആവേശം, അല്ലെങ്കിൽ വേറെ തരത്തിൽ പറഞ്ഞാൽ നമ്മൾ ആ സിനിമകൾ കാണുമ്പോൾ നമുക്ക് അതിന്റെ ക്ലൈമാക്സുകൾ അനുഭവിക്കുന്ന ഒരു പിരിമുറുക്കമുണ്ട്. ആ പിരിമുറുക്കം എന്ന് പറഞ്ഞാൽ മറ്റു സിനിമകൾക്കൊന്നും സമ്മാനിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അന്ന് ഒരുപാട് കൊമേഴ്സ്യൽ സിനിമകൾ മലയാള സിനിമയെ കീഴടക്കിയിരുന്ന കാലമാണ്. നിങ്ങൾക്ക് അറിയാമെന്നറിയത്തില്ല, I V Sasi, Sasikumar, A B Raja തുടങ്ങി ഒരുപാട് പേരുടെ സിനിമകൾ കീഴടക്കിയിരുന്ന സമയമാണ്. അപ്പൊ ആ സമയത്ത് പത്മരാജൻ ഇത്രയും ചെയ്തു എന്നുള്ളതാണ്. അത് മാത്രമല്ല, പത്മരാജൻ മലയാള സിനിമയിൽ ആർക്കും കീഴടക്കാനാകാത്ത ഒരു വലിയൊരു റെക്കോർഡ് സ്ഥാപിച്ചിട്ടാണ് കടന്നുപോയത്. അദ്ദേഹം വെറും 45 വയസ്സിൽ അന്തരിച്ചു. 18 സിനിമകൾ അതിനിടയ്ക്ക് സംവിധാനം ചെയ്തു. 36 സിനിമകൾക്ക് തിരക്കഥ എഴുതി. അതുപോലെ തന്നെ 8 കഥാസമാഹാരങ്ങൾ പ്രസിദ്ധീകരിച്ചു. 7 നോവലേറ്റുകൾ പ്രസിദ്ധീകരിച്ചു. 9 നോവലുകൾ എഴുതി. ഇത്രയും കാര്യങ്ങൾ വെറും 45 വയസ്സിനുള്ളിൽ ചെയ്ത ഒരാളും ഇതിനു മുമ്പില്ല, ഇതുവരെയില്ല, ഇനിയും ഉണ്ടാകാൻ സാധ്യതയില്ല. മലയാള സിനിമയിൽ അങ്ങനെ ഒരു റെക്കോർഡ് സ്ഥാപിച്ചിട്ടുള്ള ഒരേ ഒരാളാണ്. അപ്പൊ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് പി പത്മരാജൻ എന്ന് നമുക്ക് മനസ്സിലാവാൻ പറ്റും. എപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സ് ക്രിയാത്മകമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നു എന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ആളിനെ പറ്റിയുള്ള സെമിനാർ നിങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ച് തന്നെ കേൾക്കണം. 1 മണിവരെ നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. നിങ്ങളുടെ ചെറിയ ബോർഡിയൊക്കെ മാറ്റി വെച്ച് ഇത് കൃത്യമായും ശ്രദ്ധിക്കണം. എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. സ്വാഗതം അല്ല, സോറി, കൃതജ്ഞത ആശംസിക്കുകയാണ് എന്റെ കർത്തവ്യം.
ഇന്ന് നമ്മുടെ അധ്യക്ഷയായിരുന്നത് നിങ്ങളുടെ തന്നെ പ്രിൻസിപ്പൽ ഡോക്ടർ മീര ജോർജാണ്. എന്തോ അത്യാവശ്യമായിട്ട് പോയിട്ടുണ്ടെങ്കിലും ഈ അവസരം ഞങ്ങൾക്ക് ഞങ്ങളുടെ ട്രസ്റ്റിന് തന്നതിന്, ഇവിടെ പങ്കെടുത്തതിനും അവരോടുള്ള കൃതജ്ഞത അർപ്പിക്കുന്നു. അടുത്ത ഇന്നത്തെ നമ്മുടെ ഉദ്ഘാടകൻ എന്ന് പറയുന്നത് ശ്രീ ടി.കെ. രാജീവ് കുമാർ സാറാണ്. നിങ്ങൾക്കറിയാം, മലയാള സിനിമയിലെ എണ്ണം പറഞ്ഞ സംവിധായകരിൽ ഒരാളാണ് അദ്ദേഹം. അത് മാത്രമല്ല, പത്മരാജന്റെ രതിനിർവേദം, അതാ രതിനിർവേദം ഇറങ്ങിയ കാലത്ത് ഒരുപാട് ഓളങ്ങൾ സൃഷ്ടിച്ച സിനിമയാണ്, വളരെയധികം. ആ സിനിമ റീമേക്ക് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയ സംവിധായകനാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന് ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തതിനും ഇത്രയും നന്നായി സംസാരിച്ചതിനും അദ്ദേഹത്തിനുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ അധ്യക്ഷനായിരുന്നു നമ്മുടെ ട്രസ്റ്റിന്റെ തന്നെ അധ്യക്ഷനായ ശ്രീ വിജയ, ആമുഖ ഭാഷണം നടത്തിയ ശ്രീ വിജയകൃഷ്ണൻ സാർ. സാറ് 51-ാമത്തെ പുസ്തകം പ്രസിദ്ധീകരിച്ച ആളാണ്. ഈ ഇടയ്ക്ക് 51-ാമത്തെ പുസ്തകം ഇറങ്ങി. 7 സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ ട്രസ്റ്റിനെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അദ്ദേഹത്തിനുള്ള നന്ദി അറിയിക്കുന്നു. രാധാലക്ഷ്മി പത്മരാജൻ മാഡം ഏകദേശം 3ഓളം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് മിക്കവാറും 7 പുസ്തകം. അപ്പൊ ഈ പത്മരാജനെ കുറിച്ച് എഴുതിയ എന്റെ ഗന്ധർവൻ എന്നുള്ള പുസ്തകം നിങ്ങൾ വായിക്കേണ്ടതാണ്. വളരെ ടച്ചിങ് ആയിട്ടുള്ള ഒരു പുസ്തകമാണ്. നിങ്ങൾക്ക് അവസരം കിട്ടുകയാണെങ്കിൽ അത് വായിക്കുക. അപ്പൊ മേഡത്തിന് ഞങ്ങളുടെ ട്രസ്റ്റിന്റെ എല്ലാ പ്രവർത്തനങ്ങളും സജീവമായുള്ള മേഡത്തിനുള്ള നന്ദി. അടുത്ത ഇത് കഴിഞ്ഞ ഉടൻ തന്നെ നമ്മുടെ സ്വാഗതം ആശംസിച്ച ഞങ്ങളുടെ ട്രസ്റ്റിന്റെ സെക്രട്ടറിയായ ശ്രീ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ ശ്രീ പ്രദീപ് പനങ്ങാടിന് ഉള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഇത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇന്റർനാഷണൽ സെമിനാർ ഉണ്ടായിരിക്കും. അതിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്ന നിങ്ങളുടെ തന്നെ കോളേജിലെ രണ്ടുപേരുണ്ട്, ഡോക്ടർ SR Sanjeev, doctor Reshma. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വളരെ പ്രമുഖരായ 3 പേർ കൂടെ അവതരിപ്പിക്കുന്നുണ്ട്. ഒന്ന് KB Venu എന്ന് പറഞ്ഞ സംവിധായകനാണ്. പത്മരാജൻ സാറിന്റെ മകൻ അനന്ത പത്മനാഭൻ സ്ക്രിപ്റ്റ് എഴുതിയ ആഗസ്റ്റ് ക്ലബ് എന്നുള്ളൊരു സിനിമ സംവിധാനം ചെയ്യാനുള്ള അവസരവും ഭാഗ്യവും ലഭിച്ച ഒരു സംവിധായകൻ ശ്രീ KB Venu. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ ടെലിവിഷൻ ഇക്കഴിഞ്ഞ ടെലിവിഷൻ പുരസ്കാരം, അതായത് സമഗ്ര സംഭാവനയ്ക്കുള്ള കേരള സർക്കാരിന്റെ ടെലിവിഷൻ പുരസ്കാരം നേടിയ ശ്രീ ബൈജു ചന്ദ്രൻ ഉണ്ട്. അത് കഴിഞ്ഞ് നിരവധി ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയ നിരൂപകനായ ശ്രീ എ ചന്ദ്രശേഖറുണ്ട്. അപ്പൊ ഇത്രയും പേർക്കുള്ള നന്ദിയും അറിയിക്കുന്നു.